Hello, good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് പോലെ നമ്മുടെ ജോലി അടുക്കളയിൽ നിന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ ഒന്ന് പാലൊക്കെ ഒന്ന് തിളപ്പിച്ചുകൊണ്ടാട്ടോ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നൊരു സാറ്റർഡേ ആട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒത്തിരി ലേറ്റായിപ്പോയി എഴുന്നേറ്റപ്പോഴേ. അപ്പം സാധാരണ സ്കൂളിലൊക്കെ പോണ സമയത്തൊക്കെ ആകുമ്പോൾ നമ്മൾ വെളുപ്പിനെയൊക്കെ എഴുന്നേൽക്കാറുണ്ട്. അപ്പോൾ ഇന്ന് സാറ്റർഡേ സൺഡേ ഒക്കെ നമ്മൾ ഒരല്പം ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഇടിയപ്പവും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇടിയപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ മാവൊക്കെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് നെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തട്ടിൽ തേങ്ങ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. തേങ്ങ അല്ല, നമ്മൾ ഒന്ന് പതുക്കെ വെളിച്ചെണ്ണയൊന്ന് ആ തട്ടിലൊന്ന് വെറുതെ ഒന്ന് തൂത്ത് കൊടുക്കുകയാണ് സാധാരണ ചെയ്യാറ് കേട്ടോ. പിന്നെ ഇവിടെ പിള്ളേർക്കൊന്നും ഇത് തേങ്ങ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ തേങ്ങ ആ അതങ്ങ് ഒഴിവാക്കും. തേങ്ങ ഉണ്ടെങ്കിൽ തന്നെ അവർ അത് സൈഡിലേക്ക് തൂത്ത് മാറ്റി വയ്ക്കും അതിൽ നിന്ന്. അപ്പോൾ പിന്നെ തേങ്ങ അതിനകത്ത് ചേർത്തിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനിപ്പോൾ തേങ്ങ അങ്ങനെ ഉപയോഗിക്കാറില്ല അതിന്. നമ്മൾ ഇടിയപ്പം നെക്കിക്കൊണ്ടിരുന്നപ്പോൾ നമുക്ക് ഇത്തിരി ടൈറ്റായിട്ട് തോന്നി കേട്ടോ ഫസ്റ്റ് നമ്മളൊന്ന് നെക്കിയപ്പോൾ. പിന്നെ നമ്മൾ വലിയ പ്രശ്നമില്ലാതെ പോയി. പിന്നെ നമ്മുടെ ചില്ലിലൊരു ചെറിയ ഒരു പൊട്ടലൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് ഇത്തിരി നമ്മൾ സൂക്ഷിച്ച് തന്നെയാണ് നെക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഈ തട്ടിൽ ഓരോ തട്ട് വെച്ചാട്ടോ നമുക്ക് ആവി കയറ്റി എടുക്കാൻ പറ്റുന്നത്. നമ്മുടെ ഈ തട്ട് അടുത്ത് അടുത്ത് ഇരിക്കണോണ്ട് നമ്മൾ ഇങ്ങനെ ആവി വെക്കുമ്പോൾ നമ്മൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് വെക്കുമ്പോൾ അമർന്നു പോകും. അപ്പോൾ അത് കാരണം ഞാൻ ഒരു തട്ട് വെച്ചിട്ട് പിന്നെ അങ്ങനെ അതിൻ്റെ ഒരു താമസം നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ വരാറുണ്ട് കേട്ടോ അങ്ങനെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഏകദേശമൊക്കെ ഇടിയപ്പം നമ്മൾ നെക്കിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മുട്ടയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ സവോളയൊക്കെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഈ ഇടിയപ്പത്തിൻ്റെ ആ ഒരു ജോലി ഏകദേശം ഒന്ന് തീർന്ന് വരുമ്പോൾ നമുക്ക് മുട്ടക്കറി ലേക്ക് പോകാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ട് മുട്ടയുടെ പുഴുങ്ങിയത് ഒക്കെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചതിന് ശേഷം ഞാൻ പിന്നെ സവോള ഒരു മീഡിയം ടൈപ്പ് നാല് സവോള എടുത്ത് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അഞ്ചാറ് വെളുത്തുള്ളി, അതുപോലെ മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി നമ്മൾ അരിഞ്ഞ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാൻ വെച്ചിട്ട് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിനകത്ത് ഒന്ന് കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മളതിലേക്ക് നമ്മുടെ സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോൾ നമ്മളൊരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് പൊടികൾ ചേർക്കേണ്ടത് ഒരു അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരല്പം കുരുമുളക് പൊടിയും കൂടി ചേർക്കണം. ഒരു കാൽ ടീസ്പൂൺ തന്നെ കുരുമുളക് ചേർക്കണ്ട കേട്ടോ. അതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ട് വെള്ളമാണ് ചേർക്കണത്. തേങ്ങാപ്പാൽ നമ്മൾ ചേർക്കാതെയാണ് മുട്ടക്കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊന്ന് തിളച്ച് വന്നപ്പോൾ ഗ്രേവി ഒന്ന് നന്നായിട്ട് വറ്റിപ്പോയിരുന്നു കേട്ടോ. എന്നാലും ഞാൻ മുട്ടയിട്ടതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ട് ഒന്ന് അതിലേക്ക് തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ നമുക്കൊരു ഗ്രേവി വേണമല്ലോ, അത്യാവശ്യമെങ്കിലും ഒരു ഗ്രേവി വേണം. അപ്പോൾ അങ്ങനെ നമ്മുടെ മുട്ടക്കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിന് ശേഷം നമ്മൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്ക് നമുക്ക് അടുക്കളയിൽ കയറണമല്ലോ. അപ്പോൾ അങ്ങനെ ഉച്ചക്കത്തേക്ക് നമുക്ക് മീൻകറി വൈകുന്നേരത്തത് നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മീൻകറി ഇന്ന് വയ്ക്കണ്ട. അപ്പോൾ ഒരു ബീൻസ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, ഒരു രസവും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ബീൻസൊക്കെ ഒന്ന് ഒരിത്തിരി നീളത്തിൽ നമ്മളൊന്ന് കോന്തി കോന്തി അരിഞ്ഞാണ് എടുക്കണം കേട്ടോ. അങ്ങനെ അതിനകത്തേക്ക് ഒരു ആറ് പച്ചമുളക് എരിവിന് ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ സവോള ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് എന്താണ് ഒരു മൂന്ന് നാല് വെളുത്തുള്ളിയും കൂടി ഞാനിതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ മതി, വെളുത്തുള്ളി ഇഷ്ടമില്ല, രുചി ഇഷ്ടമില്ലാത്തവരൊന്നും ചേർക്കണമെന്നില്ല. പക്ഷേ പച്ചമുളക് ചേർത്ത് ഉണ്ടാക്കാത്തവരൊന്നും ഇങ്ങനെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി നോക്കണം. നമ്മൾ മറ്റേ ചുവന്ന മുളകിട്ട് നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കണ്ട. നമ്മൾ ബീൻസ് വെന്ത് വരുമ്പോൾ ഒരല്പം വെള്ളം ഉണ്ടാവുമല്ലോ, ആ അതിനകത്ത് തന്നെ നമുക്ക് വെന്ത് കിട്ടിയാലും മതി. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റിയൊക്കെ എടുത്ത് നമ്മുടെ ആവശ്യത്തിന് വേവിച്ചെടുത്ത് കഴിഞ്ഞ് നമ്മുടെ ഈ മെഴുക്ക് പുരട്ടി പിന്നെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അതിന് ശേഷം നമുക്ക് രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എണ്ണ ചൂടാക്കി അതിന് അതിനകത്തേക്ക് ജീരകം, അതുപോലെ തന്നെ ഉലുവ, കടുക് ഒന്നിട്ട് പൊട്ടിയതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായിട്ട് വഴന്ന് വന്ന് കഴിയുമ്പോൾ അതിനകത്തേക്ക് പൊടികൾ നമുക്ക് ചേർക്കാം കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടിയും, ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം അത് നന്നായിട്ട് ഉടച്ച് പേസ്റ്റ് പോലെ ആക്കുക കേട്ടോ. ഇതിനകത്ത് നമുക്ക് രസത്തിനകത്ത് നന്നായിട്ട് ഉടഞ്ഞ് ഇരിക്കുന്നതാണ് രസത്തിന് നല്ലത്, കഷ്ണമായിട്ടൊന്നും വേണ്ട. അപ്പം നന്നായിട്ട് നമ്മൾ പൊടികളെ ചേർത്ത് അത് മൂപ്പിച്ച് വരുമ്പോൾ ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെയാകും. അപ്പോൾ ഇതിനകത്തേക്ക് ഈ സമയത്ത് നമുക്ക് നമുക്ക് പിന്നെ നമ്മുടെ പുളി ഒഴിച്ചു കൊടുക്കാം. പുളി ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് വെട്ടി തിളയ്ക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്ക് വെട്ടി തിളച്ചാൽ മതി. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ രസമൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.